ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രമാണ് വേദനിക്കുന്നത് എന്നുള്ളതാണ്. How deeply they are feeling sad to lose you. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രമാണ് വേദനിക്കുന്നത്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. Deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. Okay, King of Wands. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർത്ത് എത്രത്തോളം വേദനിക്കുന്നുണ്ട്, അവരുടെ സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. Okay, yes, Five of Pentacles. Okay, yes, Ten of Pentacles and Four of Wands, the Magician. Okay, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഇത് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനാണ്. അതുപോലെ ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും എൻഡ് ആയി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യം, അവർ സാഹചര്യത്തിലൂടെ അവർ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ അരികിൽ വരാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷെ അവരുടെ മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ അരികിലാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവരുടെ ഉള്ളിലുണ്ട്. അവരുടെ ഉള്ളിൽ ഉറച്ച വിശ്വാസമാണ് നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു റിയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാകുമെന്ന് ഈ വ്യക്തി ശക്തമായിട്ട് തന്നെ വിശ്വസിക്കുന്നുണ്ട്.
അതുപോലെ അവരുടെ ലൈഫിൽ അവരെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒരുപാട് തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു സമയമായിരിക്കാം. എങ്കിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫ് ലോങ് നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി അവരുടെ സാഹചര്യങ്ങൾ നിങ്ങളോട് പൂർണ്ണമായി പറയാൻ അവർക്ക് കഴിയാതെ പോയതിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റത്തിൽ അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയതായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ അത്രയ്ക്കും സ്റ്റേബിൾ ആയിരിക്കില്ല. ഓക്കെ, അവർക്ക് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ഓക്കെ, അത്തരം പ്രോബ്ലംസ് ആയിരിക്കണം ആ വ്യക്തി ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് നിങ്ങളെ അവരുടെ കൂടെ ഒന്നിച്ച് ജീവിക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ലൈഫ് സെലിബ്രേറ്റ് ചെയ്യണമെന്നും ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങളോട് ഈ വ്യക്തി പൊരുതുന്നൊരു സമയമാണ്. പക്ഷെ അത്രയും ഒരു മൊമെൻറ്റിൽ നിങ്ങളെ ഒപ്പം കൂട്ടാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങളോട് ഈ സാഹചര്യങ്ങൾ വെളിപ്പെടുത്താൻ അവർക്ക് കഴിയാതെ പോയി. അതിൻ്റെ പേരിലാണ് ചിലപ്പോൾ നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ എപ്പോഴും നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സാഹചര്യങ്ങൾ അവരൊരുപാട് എൻജോയ് ചെയ്തിരുന്നു, അവരൊരുപാട് സന്തോഷിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളത് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യണമെന്ന് തന്നെയാണ്. മജീഷ്യൻ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം ഒരു ഇൻഫിനിറ്റ് കണക്ഷൻ ആണെന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടിയാണ് ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ എൻഡായി പോയി ഈ റിലേഷൻഷിപ്പിൽ ഇനി ഒന്നും തന്നെ തിരികെ ലഭിക്കില്ല, ഈ വ്യക്തി ഒരിക്കലും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരില്ല എന്നൊക്കെ നെഗറ്റീവായിട്ട് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടി തന്നെ ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും നേടിയെടുത്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരും. ഓക്കെ, ഒരിക്കലും ഒരു ലൂസറായിട്ട് നിങ്ങളുടെ അരികിൽ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ എല്ലാം അവർക്ക് അനുകൂലമാകുന്ന രീതിയിൽ കൊണ്ടുവന്ന ശേഷം ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രത്തോളമാണ് സങ്കടപ്പെടുന്നത്, എത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളെ ഓർത്തിട്ട് എത്രത്തോളം വേദനിക്കുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ ഓർത്തിട്ട് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. Deeply they are feeling sad to lose you. Okay, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പ്രണയം നിങ്ങൾ രണ്ടു പേരും ഒരുപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയുടെ സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് എന്താണ് ഒഴിവാക്കാൻ പറ്റാത്ത അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ നിറയെ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. നിങ്ങളെ അത്രമാത്രം അവർ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഓർത്തവർ വേദനിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ടെമ്പറൻസ് കാർഡാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർക്കൊരു ഡീപ്പ് ഡിപ്രഷൻ അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് എന്താണ് നഷ്ടബോധം ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഒരു കാർഡിലൂടെ തന്നെ അവരുടെ ഫീലിങ്സ് നമുക്ക് അറിയാൻ കഴിയും. പക്ഷെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും നിങ്ങൾ അവരുടെ അരികിലില്ല. അവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവരുടെ സോളും നിങ്ങളുടെ സോളുമായിട്ട് അത്രയും ഡീപ്പായിട്ടുള്ള കണക്ഷനാണ്. നിങ്ങളില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും പൂർണ്ണമാകുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സിലാണുള്ളത്. പക്ഷേ അവരുടെ ആ ഒരു ഇമോഷൻസ് അവർക്ക് പൂർണ്ണമായിട്ടും എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. അവർ അങ്ങനെ ഒരു ക്യാരക്ടറാണ് അവരുടേത് എന്നാണ് കാണുന്നത്. അവർ കംപ്ലീറ്റ് ആയിട്ട് ഒരിക്കലും അവരെ നിങ്ങളുടെ മുന്നിൽ അവർ പ്രൂവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങളുടെ മുന്നിൽ അവർ എക്സ്പ്രസീവ് അല്ല. ഓക്കെ, ആ ഒരു രീതി തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തി തെറ്റിദ്ധരിക്കരുത്. കാരണം ആ വ്യക്തിയിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തിയിൽ ആ ഒരു ഇഷ്ടം നിങ്ങൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കലും മനഃപൂർവ്വമായിട്ടല്ല ആ വ്യക്തി നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നത്. ആ വ്യക്തി ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അവർ കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുന്നില്ല. ഈ രീതിയിലൊക്കെ നിങ്ങളെ പല രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് അവഗണനകൾ ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും ആ വ്യക്തി മനഃപൂർവ്വമായിട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളല്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ആ വ്യക്തി പലപ്പോഴും ചിന്തിക്കുന്നുണ്ട് അവരായിട്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിനേക്കാളും വലിയ പ്രോബ്ലംസ് അവർ ഈ ഒരു സമയത്ത് ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ പേരുടെയും കാര്യത്തിൽ കറക്റ്റായിട്ട് വരണമെന്നില്ല. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, We are made for each other. Okay, അവർക്കറിയാം നിങ്ങൾ തന്നെയാണ് അവർക്ക് യോജിച്ചൊരു വ്യക്തി, അവർക്ക് അത്രയും അവർ മനസ്സിൽ ചിന്തിച്ചൊരു വ്യക്തി നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അവർക്ക് അവരുടെ ലൈഫ് ലോങ് സപ്പോർട്ടായിട്ട് ഉണ്ടാവേണ്ടത് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത് പോയ ഓരോ നിമിഷവും അവർക്ക് അത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് അവർ പറയുകയാണ്. I wish I could offer you a better relationship. Okay, നിങ്ങൾക്ക് ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു ഡിസ്റ്റൻസിൽ പോകുന്നത്. I can't get you out of my mind. പക്ഷേ ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. I know exactly what I was doing. Okay, അവർക്കറിയാം അവർ നിങ്ങളോട് ചെയ്യുന്നത് തെറ്റാണ് എന്ന് അവർക്കറിയാം എന്ന് പറയുന്നുണ്ട്. യെസ്, ഒരുപാട് കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. You touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തി, അല്ലെങ്കിൽ അവരെ ഇത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കിയൊരു വ്യക്തി അത് നിങ്ങൾ മാത്രമാണ്. And no one can replace you. Okay, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മെസ്സേജസ് തന്നെയാണ് ഓരോന്നും നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്ക് പകരം മറ്റൊരു വ്യക്തിയെ അവർക്ക് അവരുടെ മനസ്സിൽ കാണാൻ പോലും കഴിയില്ല. അത്രത്തോളം അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. Okay, I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്, നിങ്ങളെ പ്രണയിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങളിൽ ഒരു കുറവും ഈ വ്യക്തി കാണുന്നില്ല. Okay, and finally I wish I could take my words back. Okay, ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ വ്യക്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടാവാം. അതിനെല്ലാം അവർ നിങ്ങളോട് സോറി പറയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, May month. Okay, little bit of time, വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ മാറ്റം വരാനുള്ള സാധ്യതയാണ്. ചൈൽഡിഷ്, റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ക്രിയേറ്റീവായിട്ട് ചില കഴിവുകളുള്ള, ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരയ്ക്കാനൊക്കെ കഴിവുള്ള വ്യക്തിയായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. Okay, letter B, ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. Letter R, 111, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Past life കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും. 7 ഡേയ്സ്, 7 ദിവസം ഒരു പോസിബിലിറ്റിയാണ്. ടോക്ക്, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Number 7, letter C, Capricorn zodiac സൈനുള്ള വ്യക്തികളുണ്ട്. Number 14, number 12, number 14. Okay, number 14-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ടുഡേ, ഇന്നത്തെ ദിവസം തന്നെ. Letter S, trace on vehicles, purple colour. Letter A, November month, 28, October 17, October. Okay, October മന്തിനും importance ഉണ്ട്. Healer, 16, 21, 29. Ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ട്. 26, 19. You can trust. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. May month and finally number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ കണക്റ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.